ആ ജ്ഞാനം നമുക്ക് നൽകുവാനാവില്ല. അതിശീഘ്രം തന്നെ ഒരാൾ വരുന്നതാണ്.
യാദവ ശ്രേഷ്ഠൻ വാസുദേവ കൃഷ്ണൻ സമസ്താര്യാവർത്തത്തിലും ഇദ്ദേഹത്തോട് ഒരിക്കലും എതിർത്ത് നിൽക്കുവാനുള്ള സാമർഥ്യം നമുക്കില്ല പുത്രൻ.
അവരുടെ കൂടെ കൃഷ്ണനുണ്ട്. കൃഷ്ണൻ സാക്ഷാൽ നാരായണനാണ്. അവൻ ഏത് പക്ഷത്ത് നിൽക്കുകയാണെങ്കിലും വിജയവും സദാ ആ പക്ഷത്തു തന്നെയായിരിക്കും ജ്യേഷ്ഠ.
അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ നമുക്കിപ്പോൾ ആവശ്യമാണെന്ന് വാസുദേവൻ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്?
പറയപ്പെടുന്നത് ഇങ്ങനെയാണ്: ജന്മമെടുത്ത സമയത്ത് തന്നെ വാസുദേവൻ തന്റെ കാരാഗൃഹത്തെ തകർത്തിരുന്നുവെന്ന്. അതിനാൽ കാരാഗൃഹം ശിലകൊണ്ടാണെങ്കിലും മനസ്സുകൊണ്ടാണെങ്കിലും ആരാണ് ബന്ദിയാക്കപ്പെട്ടതെന്ന കാര്യം അദ്ദേഹം മനസ്സിലാക്കുക തന്നെ ചെയ്യും.
അവരുടെ പക്കൽ യാദവ ശ്രേഷ്ഠൻ കൃഷ്ണനുണ്ട്. പുത്ര ദുര്യോധന, അവർ യാതൊരു സൈന്യ സഹായവും ഇല്ലാതെയാണ് ജരാസന്ധനെ പരാജയപ്പെടുത്തിയിരുന്നത്, കാളിയവനെ നശിപ്പിച്ചിരുന്നത്. മധുരയിലെ രാജാവ് കംസനെയും അവർ വധിച്ചിരുന്നു.
ശ്രീകൃഷ്ണന് പല അത്ഭുത ശക്തികളും ഉണ്ട് മഹാരാജൻ.
ഈ രാജസദസ്സിൽ വച്ചായിരുന്നു വാസുദേവ കൃഷ്ണൻ ദ്രുപദ രാജകുമാരിയുടെ അഭിമാനം രക്ഷിച്ചത്.
എപ്പോഴെല്ലാം ജീവിതത്തിൽ നിനക്ക് ഏത് തരത്തിലുള്ള സഹായം ആവശ്യമായി വരികയാണെങ്കിലും അപ്പോൾ നാം നിന്റെ ഈ തോഴൻ വാസുദേവ കൃഷ്ണൻ അവിടെ ഉപസ്ഥിതനാകുന്നതാണ് ദ്രൗപദി.
ഈ വാസുദേവന്റെ എല്ലാ കാര്യങ്ങളും പദ്ധതികൾ അനുസരിച്ചാണെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. വലിയ ഭയാനകമായ ബുദ്ധിമാനാണ് അയാൾ.
ദ്വാരകാ നിവാസികൾ പറയാറുണ്ട്, എവിടെയാണോ കൃഷ്ണനുള്ളത് അവിടെയാണ് ദ്വാരകയെന്ന്.
ഇതെല്ലാം നമ്മുടെ പുത്ര ആ ഗോപാലകൻ വാസുദേവൻ കൃഷ്ണന്റെ മായാജാലമാണ്. ആ വാസുദേവൻ കൃഷ്ണൻ അർജുനന്റെ സമീപത്തുള്ളപ്പോൾ അർജുനന്റെ വധം അസംഭവ്യമായിരിക്കും. സ്മരണ ഇരിക്കട്ടെ, നിന്റെ പക്ഷത്ത് എത്രയധികം മഹാരഥന്മാരായ യോദ്ധാക്കൾ ഉണ്ടായാലും അവരിലെല്ലാവരിലും വാസുദേവൻ കൃഷ്ണന്റെ പ്രഭാവമുണ്ടായിരിക്കുന്നതാണ്. നിന്റെ മിത്രം അംഗരാജൻ കർണൻ വാസുദേവ കൃഷ്ണനെ ബഹുമാനിക്കുന്നവനാണ്. നമ്മുടെ ആ വൃദ്ധ ഭൈരവൻ വാസുദേവനെ മഹാനെന്ന് കരുതുന്നുണ്ട്.
കൃപാചാര്യർ, ദ്രോണാചാര്യർ, വിദുരർ എല്ലാവരും വാസുദേവൻ കൃഷ്ണനെ ഭയപ്പെടുന്നവരാണ്. വാസുദേവൻ കൃഷ്ണൻ പാണ്ഡവരുടെ പക്ഷത്തു ചേർന്ന് രണഭൂമിയിൽ സന്നിഹിതനാവുകയാണെങ്കിൽ നിന്റെ പക്ഷത്തുള്ള മഹാരഥന്മാരായ യോദ്ധാക്കളുടെ എല്ലാം ബലം പകുതി പകുതിയാകുന്നതാണ്.
இனி நீ கண்ணா தூங்காத என் கண்ணின் துயிலுரித்த கண்ணன் தான். இனி நீ இனி நீ இது நேராமலே நான் உன்னை பாராமலே நான் இந்த முழு ஜென்மம் போயிருந்தாய்.
உன்னை காணாது நான் இன்று நான் இல்லையே, விதையில்லாமல் வேறில்லையே. நிதம் காண்கின்றவா கூட நிஜமல்ல, இதம் சேர்க்கும் கனா கூட சுகமல்ல. நீ இல்லாமல் நான் இல்லையே. கமதனி சானி தபமகமரி உன்னை காணாமல், உன்னை காணாமல், உன்னை காணாமல், உன்னை காணாமல்.